Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മോഡേൺ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാട്ടോ. ഈ രീതിയിലാണ് നെക്ക് വരുന്നത്. നെക്ക് കൊടുത്തത് ഇവിടെ ഇങ്ങനെ ഒരു പ്രിൻസസ് കട്ട് പോലെ രണ്ട് കട്ടിങ് രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതിനുശേഷം ഇതിനുള്ളിലായിട്ടും ദാ ഇവിടെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ബോക്സ് പ്ലേറ്റ് ആയിട്ടാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇനി പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഒണിയൻ പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കും അതുപോലെ നല്ല ഒരു ട്രെൻഡിങ് പാറ്റേണിൽ ബോക്സ് പ്ലേറ്റ് കൊടുത്ത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുർത്തി കേട്ടോ. മാക്സിമം അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 599 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് ഇതേപോലാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡേൺ കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 599, all Kerala free shipping ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഓഷ്യൻ ബ്ലൂ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. നല്ല അടിപൊളി ഒരു മോഡേൺ കുർത്തിയാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 599 മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി കുർത്തിയുടെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗീവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. ഗീവയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ്ങിലാണ്. ഒരു 4:30 5 o'clock ആകുമ്പോഴേക്കും നമ്മുടെ ഈവനിങ്ങിലത്തെ വീഡിയോ വരുന്നതായിരിക്കും. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടോളൂ കേട്ടോ. Thank.